ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ചിക്കൻ ഡോണറ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഇതിനു വേണ്ടി നാനൂറ് ഗ്രാം ചിക്കൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ചേർത്ത് പുഴുങ്ങിയെടുത്തതാണ്. എല്ലില്ലാത്ത ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു മൂന്ന് ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയതും കൂടി ചേർത്തൊന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഓവറായിട്ടൊന്നും പേസ്റ്റാക്കി എടുക്കണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. ആദ്യം മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചതിന് ശേഷം സ്പൂൺ വെച്ചൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം രണ്ട് വട്ടം കൂടി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയുള്ളിയും ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് മല്ലിച്ചപ്പും ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ചീരകം, അര ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂണ് ഗരം മസാല, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത്, ഒരു ടീസ്പൂണ് എരിവുള്ള മുളക് തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ആവശ്യമായിട്ടുള്ള ഉപ്പും പിന്നെ ഒരു മുട്ടയുടെ മഞ്ഞക്കരു ഉണ്ടല്ലോ, ആ വെള്ളം ഒഴിവാക്കിയിട്ടുള്ള ആ ഒരു മഞ്ഞക്കരും കൂടി ചേർത്ത് കൊടുത്തൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, രണ്ട് ടേബിൾ സ്പൂൺ മൈദ കൂടി ചേർത്തൊന്ന് കുഴച്ചെടുക്കാം.
ഈ മസാലയുടെ എല്ലാ ഭാഗത്തേക്കും കോൺഫ്ലവറും മൈദയും എത്തുന്നത് വരെയൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഒരു ചെറിയ പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൈമേൽ ഒന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ട് കൈമേലും ഒന്ന് നല്ല രീതിക്ക് തന്നെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഇനി ഓരോ ഉരുളകളാക്കി എടുത്തതിന് ശേഷം കയ്യിൽ വെച്ചൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കയ്യിൽ എണ്ണയൊക്കെ ആക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് ഷേപ്പാക്കി എടുക്കാം കേട്ടോ. ഓവറായിട്ട് കനം കൂട്ടിയൊന്നും ഷേപ്പാക്കണ്ട, കുറച്ച് കനം കുറഞ്ഞ രീതിയിൽ തന്നെ ഒന്ന് ഷേപ്പാക്കി എടുക്കാം കേട്ടോ. അതിനുശേഷം ഇതിൻ്റെ നടുക്കൊരു ഹോളിട്ട് കൊടുക്കാം. ഇതിൻ്റെ നടുവിലായിട്ട് ഹോളിട്ട് കൊടുക്കാനായിട്ട് ഞാനൊരു കേക്കിൻ്റെ നോസിലെടുത്തിട്ടുണ്ട് കേട്ടോ. കേക്കിൻ്റെ നോസിൽ അല്ലെങ്കിൽ കൈ കൊണ്ട് തന്നെ ഒന്ന് ഹോളാക്കി എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഡോണറ്റിൻ്റെ ആ ഒരു ഷേപ്പിൽ തന്നെ ഇതൊന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. പാത്രത്തിൽ വെച്ച് കൊടുക്കുമ്പോൾ അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് തടവിയതിന് ശേഷം വെച്ച് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ആ പാത്രത്തിലേക്ക് ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളത് കൂടി ഒന്ന് ചെയ്തെടുത്തിട്ട് വരാം.
ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തതിന് ശേഷം ഞാനിതൊരു നാൽപ്പത്തഞ്ച് മിനിറ്റ് നേരം ഒന്ന് ഫ്രീസറിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നേരിട്ട് തന്നെ മുട്ടയുടെ ഒരു ബാറ്ററിലേക്കൊന്ന് മുക്കി കൊടുക്കുന്ന സമയത്ത് ഇതൊന്ന് ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഫ്രീസറിലൊന്ന് വെച്ച് കൊടുക്കുന്നത്. ഇനി നേരത്തെ മാറ്റി വെച്ച ഒരു മുട്ടയുടെ വെള്ളമുണ്ടല്ലോ, അതും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. രണ്ട് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലാവശ്യ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് റസ്ക് പൊടിച്ചത് കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുട്ടയുടെ ബാറ്ററിലേക്ക് ഇതൊന്ന് ഇട്ടെടുത്തതിന് ശേഷം ഈ റസ്ക് പൊടിയിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഫ്രീസറിലൊന്ന് വെച്ച് കൊടുത്തു എന്ന് കരുതിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ വേവാതിരിക്കുകയൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ ആ ഉള്ളിലേക്ക് ആ ഒരു ചൂടും കാര്യങ്ങളൊക്കെ എത്തുമ്പോഴേക്കും ആ തണുപ്പൊക്കെ ഒന്ന് വിട്ടു കിട്ടും. ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം ആ മുട്ടയുടെ ബാറ്ററിലുണ്ടല്ലോ അതിലൊന്ന് മുക്കിയെടുത്തതിന് ശേഷം ഈ റസ്ക് പൊടിയിലൊന്ന് കവർ ചെയ്തെടുത്തിട്ട് വരാം. കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുന്ന ഒരു സമയം ഉണ്ടാവുമല്ലോ, ആ ഒരു സമയത്ത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി നാല് മണി പലഹാരമാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ് കേട്ടോ ഇത്. ഇതുണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്ക്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് മുട്ടയിലും ആ റസ്ക് പൊടിയിലൊക്കെ മുക്കുന്ന ഒരു സമയത്തുണ്ടല്ലോ, അതിൻ്റെ ഹോളൊന്ന് അടഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഒരു സ്പൂൺ വെച്ചൊക്കെ ഒന്ന് തുറന്ന് കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് എണ്ണയിലിട്ടൊന്ന് പൊരിച്ചെടുക്കാം. അതിന് വേണ്ടി ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഓയിലൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഞാനിതിലേക്ക് ആ ഒരു ചിക്കൻ്റെ doughnut ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ തീയിലിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഓവറായിട്ട് തീയിട്ട് കൊടുത്ത് അത് വേവിച്ചെടുത്താൽ അതിൻ്റെ ആ ഒരു പുറം ഭാഗം മാത്രമേ ഒന്ന് മുരിഞ്ഞ് കിട്ടുകയുള്ളൂ കേട്ടോ. ഉൾഭാഗം ഒന്ന് മുരിഞ്ഞ് കിട്ടാതെ വരും. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടൊന്നത് ഒന്ന് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇനി ബാക്കിയുള്ളത് കൂടി ഇതുപോലെയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ chickendonut ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനിയും നല്ല നല്ല വീഡിയോസുകളുമായി വരുന്നത് വരേക്കും thanks for watching.